ഹലോ ഗായ്സ്, അപ്പോൾ പാർട്ട് 2 ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരാണെങ്കിൽ അത് കാണണം. അപ്പോൾ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ മോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നീട് അവർ നെസ്റ്റോന്ന് വാങ്ങിയ 2 ഡോണറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അത് രണ്ടാളും കൂടി കഴിച്ചു. അതിനുശേഷം വീണ്ടും റെഡിയായി ഞങ്ങൾ അടുത്ത പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ റൂമിന് കുറച്ച് അടുത്തായിട്ട് തന്നെ Day to Day ഉണ്ടായിരുന്നു. ഞങ്ങൾ നടന്നിട്ട് പോകേണ്ട ദൂരേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടെ എത്തി. ഒരു 6:30 7 മണി 6:30 ആയപ്പോഴേക്കും ഞങ്ങൾ ഡേ ടു ഡേയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓരോ നിലയും നല്ലോണം നോക്കി വേണ്ടുന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നോക്കി, മോൾക്ക് വേണ്ടുന്ന കുറച്ച് ബാഗ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ നോക്കി. അവളും അവൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു വാവ ഉണ്ടായിരുന്നു. അവൾക്ക് ഒരു ക്യാപ്പ് എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടാളും കൂട്ടായി കുറച്ച് സമയം മോളോടൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ആ തൊപ്പി എടുത്തിട്ട് ആ വാവ അങ്ങ് പോയി. അതിനുശേഷം ബില്ലിങ്ങിന് നിന്നപ്പോൾ അവിടെ നിന്ന് ഒരു ടോയ് എടുത്ത് കൈമ പിടിച്ചു. പിന്നെ ആ ബില്ലിങ്ങിന്റെ ആ ചേച്ചിയുടെ കയ്യിലുണ്ടായ ടോയ് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അതിനായിരുന്നു. പിന്നെ ഞങ്ങളെ കയ്യിലൊന്നും പൈസ ഇല്ല അത് വാങ്ങാമെന്ന് പറഞ്ഞപ്പോൾ അവൾ നേരത്തെ എടുത്ത ടോയ് എടുത്ത് തിരിച്ചു വന്നു. അതിനുശേഷം ഒരു 8 മണി 8:30 ആയിട്ടുണ്ടായിരുന്നു ഡേ ടു ഡേന്ന് തിരിച്ചിറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ വീണ്ടും റൂമിലേക്ക് വന്നു, പഴയ രൂപത്തിൽ തന്നെ അവളായി. അതിനുശേഷം വീണ്ടും പാട്ടും കുറച്ച് കാർട്ടൂണൊക്കെ കണ്ട് അങ്ങനെ ഇരുന്ന് രാത്രി ഒരു 10:30 11 മണിയായപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അതിനുശേഷം ഞങ്ങൾ നേരെ ഞങ്ങളെ റൂമിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലിപ്പൊന്നും ഞാൻ എടുത്തിട്ടില്ല, ലേറ്റായിട്ടുണ്ടായിരുന്നു തിരിച്ചെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.